പത്ത് ദിവസം കഴിഞ്ഞു, arjun ഇതുവരെ കിട്ടിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ എല്ലാ മലയാളികൾക്കും ഉള്ള ഒരു വികാരമാണ്, ഒരു വിഷമമാണ്. കാരണം ഇതൊരു കേരളത്തിലായിരുന്നെങ്കിൽ ഇത്രയും ഒരു താമസം ഉണ്ടാവേണ്ട ആവശ്യം വരത്തില്ലായിരുന്നു. അപ്പം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ നമ്മുടെ കാലാവസ്ഥ എതിരായിട്ട് നിൽക്കുകയാണ്. അടിയൊഴുക്ക്, വെള്ളത്തിന് ഒഴുക്ക് ഭയങ്കര കൂടുതലാണ്. സത്യം പറഞ്ഞാൽ ഈ ഇന്നലെയാണ് ശരിക്കും പറഞ്ഞാൽ അവിടെയാണ് ഉള്ളതെന്നുള്ളൊരു കൺഫർമേഷൻ കിട്ടുന്നത്. അതിനുശേഷം ഇപ്പം രണ്ട് ദിവസം ആവാറായി, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ശരിക്കും വിഷമമെന്നല്ല പറയാനുള്ളത്, എന്താ പറയുക, നമ്മൾ മെഡിക്കൽ ടേംസിൽ ഒരു കാര്യം പറയാം. ഇപ്പം ഗോൾഡൻ അവറിനുള്ളിൽ ഇപ്പോൾ ഒരാൾക്ക് നെഞ്ചുവേദന വന്നു, ഒരു ഗോൾഡൻ അവറിനുള്ളിൽ ആ ഒരു കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട സമയത്തിനുള്ളിൽ നല്ലൊരു ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മാത്രമേ, ആ, എല്ലാ എക്യുപ്മെൻറ്റും ഉള്ള ആ ഒരു ട്രീറ്റ്മെൻറ്റിനുള്ള സാഹചര്യമുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മാത്രമേ അയാളെ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അത് കണക്ക് തന്നെയാണ് ഇത്തരത്തിലുള്ള ഡിസാസ്റ്റർ ആവശ്യമുള്ള സമയത്തും ആ ഒരു ടൈം പീരീഡിനകത്ത് അയാളെ രക്ഷിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ജീവനോടെ എടുക്കാമായിരുന്നു. ചാൻസ് ആണ് പറയുന്നത്. അല്ലാതെ ഈ സമയത്ത് നമ്മുടെ രഞ്ജിത്ത് ഇസ്രയേലിയോ അല്ലെങ്കിൽ അതേ അതേപോലെ ഒരുപാട് സിവിലിയൻസ് അവിടെ വന്ന് വ- സംസാരിക്കുകയൊക്കെ ചെയ്തു. ഈവൻ രഞ്ജിത്ത് ഇസ്രയേലിയുടെ ഒരു വീഡിയോ നമ്മൾ ആദ്യം തൊട്ടേ ഫോളോ ചെയ്തിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ ഒരു ഹാർഡ് വർക്കും ഡെഡിക്കേഷനൊക്കെ നമ്മൾ വിചാരിച്ചു, ഓക്കെ അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന്. ഈവൻ the yesterday, ഇന്നലത്തെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞതെന്ന് പറയുന്നത്, ആ പ- റോഡിനകത്ത് ആ, വണ്ടി അകത്തോട്ട് തള്ളി അവിടെ മണ്ണ് വീണ് അവിടെ കിടക്കുമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ കണക്ക് പോയിരുന്നെങ്കിൽ ഇന്ന് ആ വണ്ടി കിട്ടത്തില്ലായിരുന്നു. വണ്ടി ശരിക്കും പറഞ്ഞാൽ ആ മണ്ണ് മാറ്റി, റോഡിന്റെ മണ്ടേ വീഴുന്ന മണ്ണ് മാറ്റി എടുത്തിട്ട് പുഴയുടെ മുകളിലോട്ട്, ഈ arjun കിടക്കുന്ന വണ്ടിയുടെ മുകളിലോട്ട് തട്ടിക്കൊണ്ടിരിക്കുക എത്രയും നേരം. ശരിക്കും അത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നും നമുക്ക്. എന്തുകൊണ്ട് നേവി അതിന് മുമ്പ്, ഈ മിഷൻ തുടങ്ങുന്നതിന് മുമ്പ് അത്യാവശ്യം ആ ഒരു പ്രദേശം ഫുള്ള് റഡാറിൽ ചെക്ക് ചെയ്തില്ല എന്നൊരു വലിയ ചോദ്യമുണ്ട്. അവരതിൻ്റെ ഉത്തരം ഇത് കഴിയുമ്പോൾ പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം ഇതൊരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു ഓരോ സ്ഥലത്തെയും അവിടുത്തെ ഒരു ഡിസ്ട്രിക്ട് കളക്ടർ അതിൻ്റെ മുകളിൽ വരുന്ന അധികാരത്തിൽ വരുന്ന സംഭവമാണ്. അപ്പം അവരതിന് ഉത്തരം പറയേണ്ട ഒരു ആവശ്യമുണ്ട് അവർക്ക്. എന്ത് എവിടെയാണ് തെറ്റ് പറ്റിയത്, എന്ത് പറ്റി എന്നൊരു ചോദ്യം, അതിൻ്റെ ഉത്തരം എന്തായാലും കിട്ടിയേ പറ്റത്തുള്ളൂ. കാരണം ഒരു ജീവൻ ഒരു ജീവൻ പോയി എന്നൊരു ഇഷ്യൂ അല്ല, അതൊരു ഫ്യൂച്ചറിലേക്കൊരു വലിയൊരു സ്റ്റെപ്പായിരിക്കും. നമുക്ക് ഒരു പഠനം തന്നെ അതിനുവേണ്ടി ഉപയോഗിക്കാൻ പറ്റും. കാരണം നമുക്ക് എങ്ങനെ ഇനി ആ, ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാം എന്നൊരു കാര്യം കൂടെ. രണ്ടാമത്തെ കാര്യമാണ് സിവിലിയൻസിനെയൊക്കെ അധികം അടുപ്പിക്കാതിരിക്കുക എന്ന് പറയുന്നത്. ഇത്തരം മാനേജ്മെൻറ്റ് സമയങ്ങളിൽ കളക്ടറോ അല്ലെങ്കിൽ അധികാരപ്പെട്ട ആൾക്കാർ വന്നിട്ട് അതിൻ്റെ ഒരു നേതൃപാടവം ഏറ്റെടുത്ത് അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ ഈ പുറത്തുള്ള ആൾക്കാർ, അതിപ്പം ആരായാൽ കൂടി അവരെയൊക്കെ വന്നു കഴിഞ്ഞാലുള്ള ഇഷ്യൂ ഇതാണ്. അവർ ഒരുപാട് കാര്യങ്ങൾ പറയും, മിസ്ലീഡിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് പറയും, സയൻറ്റിഫിക് പ്രൂഫ് ഒന്നുമില്ലാതെ ജസ്റ്റ് നമുക്ക് എന്തും പറയാമല്ലോ, ആ ഒരു അവസ്ഥ. എന്തായാലും arjunന്റെ കാര്യം ശരിക്കും വിഷമം തന്നെ. കുടുംബത്തിനെ ഓർത്തും അങ്ങനെയല്ല. കാരണം ആ പയ്യൻ ഒരു പത്താം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞ് തന്നെ ആ കുടുംബം നോക്കാൻ വേണ്ടി ഇറങ്ങിയൊരു പയ്യനാണ്. അപ്പം ഭയങ്കര ഒരു എനിക്കൊന്ന് ഒരുവിധം എല്ലാ മലയാളികൾക്കും ഈ ഒരു വിഷമം കാണും ഈ ഒരു സമയത്ത്. നാളെയെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. നാളെ കിട്ടുമായിരിക്കും എന്തായാലും. ജീവനോടെ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ജീവനോടെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അത്രേ പറയാൻ കഴിയത്തുള്ളൂ. പക്ഷേ ഏളി ആ ഒരു സംഭവം നടന്ന ദിവസമോ പിറ്റേ ദിവസമോ ഒക്കെ നോക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ജീവനോട് തന്നെ കിട്ടാമായിരിക്കും. ഇപ്പോഴും ജീവനോടെ കിട്ടാനുള്ള ചാൻസും ഉണ്ട്. ജീവൻ ചാൻസ് ഇല്ലെന്ന് പറയുന്നില്ല. ഒരു ക്യാബിനകത്താണ്, അപ്പോൾ അവിടെ ജീവനോടെ കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ആ കുടുംബത്തിനെതിരെയുള്ള സൈബർ അറ്റാക്കുകൾ ഒന്നും പറയാനില്ല. എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള ചുറ്റിനും ചില സമയത്ത് നമുക്ക് പറഞ്ഞ് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. പല സമയത്ത് നമ്മൾ ചുറ്റിനും നമ്മൾ കാണുന്ന കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും പറയാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. arjunൻ്റെ കാര്യം ശരിക്കും ഭയങ്കര വിഷമമാണ് സത്യം പറയില്ല. ആ ന്യൂസ് കേട്ട അന്ന് തൊട്ട് പിന്നെ ഓരോ ദിവസവും രാവിലെ എണീക്കുമ്പോൾ ഇന്ന് കിട്ടണം കിട്ടണം എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ജീവനോടെ കിട്ടിയിരുന്നെങ്കിൽ എത്രയും നല്ലത്. ജീവനോടെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അത്രേ ഇപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഭയങ്കര വിഷമമുണ്ട് എല്ലാവർക്കും. ചോദിക്കുന്നത് നമ്മളിപ്പോൾ ഈ വാർത്ത കേൾക്കുമ്പോഴും എവിടെ ചെന്നാലും ആൾക്കാർ ചോദിക്കുന്ന ഒരേ ഒരു ചോദിക്കുന്ന മീൻസ് തങ്ങൾ തങ്ങൾ സംസാരിക്കുന്ന കാര്യം arjunനെ കിട്ടിയോ arjunനെ കിട്ടിയോ. ഇവൻ ഞാൻ തന്നെ ഒരു ദിവസത്തിൽ ഇപ്പോൾ ഒരു ഒരു പത്ത് നൂറ് തവണയെങ്കിലും ഈ ഓൺലൈൻ മാധ്യമവും ഒക്കെ നോക്കാറുണ്ട്, കിട്ടിയോ കിട്ടിയോ എന്ന്. എങ്ങനെയെങ്കിലും കിട്ടിയെന്നൊരു വാർത്ത കിട്ടിയിരുന്നെങ്കിൽ. ഇടയ്ക്ക് വെച്ച് ന്യൂസ് എയ്റ്റിയിൽ ലോറി arjun found എന്ന് പറഞ്ഞിട്ടൊരു ഫേക്ക് ന്യൂസൊക്കെ വന്നായിരുന്നു. കുറച്ച് നേരം അത് നോക്കിക്കൊണ്ടിരുന്നു. പക്ഷെ പിന്നെ അതിൻ്റെ കമൻറ്റ് സെക്ഷൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ അത് ഫേക്ക് ആണെന്നുള്ള കാര്യം. അവർ അവരുടെ റേറ്റിങ്ങിന് വേണ്ടി ചെയ്ത പരിപാടിയാണ്. ഇപ്പം നമ്മൾ ട്വൻറ്റി ഫോറിലെ അരുണായാലും, ട്വൻറ്റി ഫോറിലെ റിപ്പോർട്ടറിലെ അരുണായാലും, ട്വൻറ്റി ഫോറിലെ ഹഷ്മി ആയാലും എല്ലാവരും ഇതൊക്കെ തന്നെ ചെയ്യുന്നത്. അവരുടെ ഒരു റേറ്റിംഗ് ആണ് അവരുടെയും ഇഷ്യൂ. സോ മാധ്യമപ്രവർത്തനം ശരിക്കും അവരുടെ റേറ്റിംഗ് നോക്കിയാലും arjunന് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു വലിയ രീതിയിലൊരു സപ്പോർട്ട് വരുന്നത് മാധ്യമപ്രവർത്തകരുടെ ഇടപെടലുകൊണ്ടാണ്. സോ അവരെ നമുക്ക് ഒട്ടും അങ്ങ് തള്ളിപ്പറയേണ്ട ആവശ്യമില്ല. അവർ ചെയ്യുന്നത് അവരുടേതായ ചില സെൽഫിഷ് റീച്ച് കിട്ടാൻ വേണ്ടിയാണെങ്കിൽ കൂടി അത് ഒരുപാട് പേർക്ക് ഉപയോഗപ്രദം ആവുന്നതുകൊണ്ട് അങ്ങനെ എടുക്കുന്നതായിരിക്കും ബെറ്റർ ആ ഒരു കാര്യത്തിന്. നാളെ എന്തായാലും കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇന്നും ഭയങ്കര മഴ ആയതുകൊണ്ടാണ് ഡൈവിങ്ങുകാരൊന്നും ചെല്ലാഞ്ഞതും പിന്നെ കുറച്ച് ഡ്രോണിൻ്റെ സാങ്കേതികമായ കുറച്ച് ഇഷ്യൂസും. എന്തായാലും രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.